തുലാവർഷത്തിന്റെ വരവറിയിച്ച് പെയ്തിറങ്ങിയ കനത്ത മഴ മലയോരത്ത് ദുരിതം വിതച്ചെങ്കിലും മഴയ്ക്ക് അല്പം ശമനം വന്നതിനാൽ മലയോരത്തിന്റെ മനോഹാരിത പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പശ്ചിമഘട്ട മലനിരകളെ മഞ്ഞു മൂടുന്ന മനോഹര കാഴ്ച ആസ്വദിക്കണമെങ്കിൽ ഇടുക്കി രാജകുമാരി പഞ്ചായത്തിലെ അരമനപ്പാറ വ്യൂ പോയിന്റിലെത്തണം. ആ കാഴ്ച ഒന്ന് കാണാം.
പ്രകൃതി മനോഹാരിതയുടെ ദൃശ്യവിസ്മയം നിറഞ്ഞു നിൽക്കുന്ന ഹൈറേഞ്ചിൽ ആരെയും ആകർഷിക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് പച്ചവിരിച്ച പശ്ചിമഘട്ട മലനിരകളും അവയെ വെള്ളപ്പുതപ്പ് കണക്കെ മൂടുന്ന കോടമഞ്ഞും. തുലാവർഷ മഴ ശക്തമായി പെയ്തിറങ്ങി മലയോരത്തെ ആശങ്കപ്പെടുത്തുമ്പോഴും മഴ അല്പം ശമിച്ചാൽ പശ്ചിമഘട്ട മലനിരകൾ വശ്യമായ വിസ്മയക്കാഴ്ചയുടെ ജാലകം തുറന്നിടും. മലയോരത്തേക്കെത്തിയാൽ ഈ മനോഹാരിത വിവിധയിടങ്ങളിൽ നിന്ന് ആസ്വദിക്കാൻ കഴിയുമെങ്കിലും രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപ്പാറയ്ക്ക് സമീപമുള്ള അരമനപ്പാറ വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചകൾ ഏറെ വ്യത്യസ്തത. തലയെടുപ്പിൽ മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന ചൊക്രമുടിമല പൂർണ്ണമായി മറച്ച് മഞ്ഞുവന്ന് മൂടും. പശ്ചിമഘട്ട മലനിരകൾക്കൊപ്പം ഹൈറേഞ്ചിന്റെ കുട്ടനാടൻ എന്നറിയപ്പെടുന്ന മുട്ടുകാട് പാടശേഖരത്തിന്റെ വിദൂര കാഴ്ചകളും ഏറെ ആകർഷകം. അതുകൊണ്ട് തന്നെ മുട്ടുകാട് വഴി മൂന്നാറിലേക്ക് പോകുന്ന സഞ്ചാരികളുടെ ഒരു ഇടത്താവളം കൂടിയാണെന്ന് അരമനപ്പാറ വ്യൂ പോയിന്റ് എന്ന് പറയാം. Bineesh Antony, Kerala Vision News, Idukki.